സെമൻ വെളിയിൽ വരാത്ത അവസ്ഥ വന്ധ്യ ചികിത്സ എടുക്കുന്ന രോഗികളിൽ കാണാറുണ്ട്. ഇതിനെയാണ് നമ്മൾ സൈക്കോജനിക് അനെജാക്കുലേഷൻ എന്ന് പറയുന്നത്. അവിടെ മാനസികമായിട്ടുള്ള കാര്യങ്ങളും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാവാം. വന്ധ്യ ചികിത്സയുടെ ഡയഗ്നോസിസിൻ്റെ ഒരു ഭാഗമായിട്ടും ഈ അവസ്ഥയുണ്ടാവാം. ലൈംഗിക കാര്യങ്ങളിലുള്ള താല്പര്യക്കുറവ് വന്ധ്യ ചികിത്സ എടുക്കുന്ന ആളുകളിൽ ഉണ്ടാവും. പലപ്പോഴും അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവരുടെ സെക്ഷുവൽ ലൈംഗിക താല്പര്യം അവിടെ ഉണ്ടാകണമെന്നില്ല. അവിടെ സെക്ഷുവൽ ഇന്റർകോഴ്സ് ഉണ്ടാവും, പക്ഷേ ലൈംഗിക താല്പര്യം ഉണ്ടാകുകയില്ല. അവിടെ സ്ഖലനം നടന്നു എന്ന് വരും, പക്ഷേ സെക്ഷുവൽ ഡിസയർ ഉണ്ടാകണമെന്നില്ല. വന്ധ്യത അനുഭവിക്കുന്നവർക്ക് ലൈംഗിക താല്പര്യക്കുറവുണ്ടാവും. അവർക്ക് ലൈംഗികമായിട്ടുള്ള സാറ്റിസ്ഫാക്ഷൻ കുറയും.